വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉടൻ ചോദ്യം ചെയ്യാൻ ക്രൈംബ്രാഞ്ച്. രാഹുലിന്റെ വീട്ടിൽ ഉടൻ എത്തിയേക്കും. രാഹുലുമായി അടുപ്പമുള്ള നാല് പ്രവർത്തകരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഒരു ഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട്. K S U, Youth Congress പ്രവർത്തകരുടെ വീടുകളിലാണ് ഇപ്പോൾ പരിശോധന. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ നാല് വീടുകളിൽ പരിശോധന നടത്തിയത് Youth Congress K S U പ്രവർത്തകരുടെ വീടുകളാണോ? ഇപ്പോൾ ഒരു ഫോൺ മാത്രമാണോ കസ്റ്റഡിയിലെടുത്തത്? അതിലുള്ള വിവരങ്ങൾ അറിയാൻ എത്ര കാത്തിരിക്കേണ്ടി വരും?
സ്മൃതി, ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് സംഘം പത്തനംതിട്ട അടൂരിലാണ് പ്രധാനമായും ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് അടൂർ നെല്ലിമുകളിലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലാണ്. ഇപ്പോൾ ഇവിടേക്ക് കോൺഗ്രസ് പ്രവർത്തകരും അല്പം മറ്റ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ഇവിടേക്ക് വന്നിട്ടുണ്ട്. അടൂരിൽ നടത്തിയ ഈ ക്രൈംബ്രാഞ്ചിന്റെ പരിശോധനയിൽ പ്രധാനമായും നാല് വീടുകൾ കേന്ദ്രീകരിച്ച് അവർ റെയ്ഡ് നടത്തി. അതിൽ ഒരു ആളുടെ പക്കൽ നിന്നും ഒരു ഫോൺ ഈ ക്രൈംബ്രാഞ്ച് സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള പരിശോധന ഇനി ഊർജിതമായി നടക്കും. ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസുമായി ബന്ധപ്പെട്ട് ഏഴ് പ്രതികളാണ് നിലവിലുള്ളത്. നേരത്തെ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഈ ഏഴ് പേരെയും വിശദമായിട്ടൊക്കെ ചോദ്യം ചെയ്തിരുന്നു. ആ ചോദ്യം ചെയ്യലിൽ നിന്നും മറ്റ് ചില ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. ആ ആ വിവരങ്ങൾ, അതായത് ആദ്യത്തെ ഏഴ് പ്രതികളിൽ നിന്നും ലഭിച്ച ചില സൂചനകൾ ഉണ്ടായിരുന്നു. ആ സൂചനകൾ പ്രകാരമുള്ള ആളുകളിലേക്കാണ് ഇന്നിപ്പോൾ അന്വേഷണം പോയിരിക്കുന്നത്. അങ്ങനെയാണ് നാല് വീടുകൾ അടൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം എത്തുകയും അവിടെ ദീർഘനേരം തന്നെ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം പരിശോധന നടത്തുകയും ചെയ്തത്. അങ്ങനെയാണ് ഒരു ഫോൺ പിടിച്ചെടുത്തത്. നേരത്തെ ഈ ഏഴ് പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നും ഒരു ശബ്ദരേഖ, നിർണായകമായിട്ടുള്ള ശബ്ദരേഖ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പരാമർശിക്കുന്നുണ്ട് എന്നൊരു സൂചനയാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലേക്ക് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം എത്താൻ പോകുന്നത്. ഒരുപക്ഷെ ഇന്ന് തന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഇങ്ങോട്ടേക്ക് എത്തിയേക്കാം. പക്ഷേ ഇപ്പോൾ ഒരു ഒരു പ്രായോഗികമായിട്ടൊരു ബുദ്ധിമുട്ടുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും എം എൽ എ ആണ്. എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു എം എൽ എയുടെ വീട്ടിലേക്ക് എത്തി പരിശോധന നടത്തുന്നതിന് ചില നടപടിക്രമങ്ങളുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം അല്പം വൈകുന്നത്. എന്തു തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലേക്ക് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം എത്തി ഇതിന്റെ തുടരന്വേഷണം നടത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ആദ്യമേ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് മൊഴിയൊക്കെ കൊടുത്തിരുന്നു നാളുകൾക്ക് മുമ്പ്. പക്ഷേ ഈ വ്യാജ തിരിച്ചറിയൽ ഈ കാർഡ് കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിൽ തനിക്ക് ഒരു പങ്കുമില്ല എന്നൊരു മൊഴിയാണ് അന്ന് വിശ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയത്. അതായത് തനിക്ക് ഇതുമായി ഒരു ബന്ധവുമില്ല, പക്ഷേ ഈ ഈ കേസിന്റെ അന്വേഷണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ചില ആളുകളുമായി തനിക്ക് ബന്ധമുണ്ട് എന്നുള്ള കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മതിച്ചിരുന്നു. പക്ഷേ ഈ ഒരു വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തനിക്കതിന് അതിനകത്ത് ഒരു ബന്ധവുമില്ല എന്നുള്ള ഒരു മൊഴി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ നൽകിയിരുന്നത്. ഏതായാലും ഇപ്പോൾ ഏതായാലും ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം പത്തനംതിട്ട അടൂരിലേക്ക് എത്തിയിരിക്കുന്നു. നാല് ഇടങ്ങളിൽ വിശദമായിട്ടുള്ള പരിശോധന നടത്തി നിർണായകമായിട്ടുള്ള ഒരു രേഖ കിട്ടിയെന്നാണ് നമുക്കറിയുന്നത്. ഒരു ഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട്. അതിന്റെ വിശദമായിട്ടുള്ള പരിശോധനയിലേക്ക് പോകുന്നു. ഇനിയിപ്പോൾ നേരത്തെ ഏഴ് പ്രതികൾ നൽകിയ മൊഴികളുണ്ട്. അതിൽ നിന്നുള്ള ചില സൂചനകൾ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കെ എസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായിട്ടുള്ള നാല് പേരുടെ വീടുകളിൽ പരിശോധന നടത്തിയത്. രാഹുൽ മാങ്കൂട്ടവുമായി അടുത്ത സുഹൃദ്ബന്ധമുള്ള ആളുകൾ കൂടിയാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് തുടരന്വേഷണം എന്നുള്ള നിലയിൽ പ്രത്യേക അന്വേഷണ സംഘം, ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഇപ്പോൾ അടൂരിൽ വ്യാപകമായി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.